വിവാഹം വേണോ വേണ്ടയോ? യുവജനങ്ങൾ ഈ കാര്യം ആവർത്തിച്ച് പറയുമായിരുന്നു. ഞാനിത് പറയുമ്പോഴത്തേക്ക് ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രസക്തമായ കാര്യമാണ്. എന്നുവെച്ചാൽ എനിക്ക് ഇഷ്ടമില്ലാത്ത, എനിക്ക് ഒത്തുപോകാൻ പറ്റാത്ത ഒരാളുടെ കൂടെ ഞാൻ ജീവിക്കണോ? ഒരു വിവാഹം നടക്കുമെന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ അത്ര എളുപ്പമല്ല, വല്ലാണ്ട് ഭാരമാണ്. സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടെ ഒത്തിരി സ്വപ്നങ്ങളുമായിട്ട് നിന്നതല്ലേ. ഒരു വൈദികനാകണമെങ്കിൽ പന്ത്രണ്ട് വർഷം പഠിക്കണം. ഒരു കന്യാസ്ത്രീ ആവണമെങ്കിൽ ആറ് വർഷമെങ്കിലും മിനിമം പഠിക്കണം. ഒരു ഭർത്താവാകണമെങ്കിൽ എത്ര നാൾ പഠിക്കണം? ഒരു ഭാര്യ ആവണമെങ്കിൽ എത്ര നാൾ ഒരുക്കമുണ്ട്? മൂന്ന് ദിവസത്തെ കഷ്ടിച്ചുള്ളൊരു കോഴ്സുണ്ട്. ഇതിനപ്പുറം വേറെ എന്നതാ ഉള്ളേ? നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളുടെ അതേ സ്വഭാവമാണോ? അല്ലല്ലല്ലല്ല, നേർ വിപരീതം. പണ്ടത്തെ പോലെ അടിച്ചമർത്താനൊന്നും പറ്റത്തൊന്നുമില്ല. കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി, ചിന്താരീതികൾ മാറി, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറിക്കഴിഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, മൊബൈലിലാണോ നിങ്ങൾ ഈ അപ്പുറത്തെ ഇപ്പുറത്തെ മുറിയിലുള്ളവർ വിളിക്കുന്നത്? അച്ഛാ ഇതാ ഭേദം, വാതിലെ മുട്ടിയാലൊന്നും ഒന്നും മിണ്ടൂല്ല. ഇപ്പൊ കുടുംബ പ്രാർത്ഥനയ്ക്കൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാത്തിൻ്റെയും കയ്യിലുണ്ടാവും ആ ഒരു സ്ലേറ്റുമായിട്ടാണ് വരുന്നത്, മൊബൈലേ. അതും കൊണ്ട് വരുന്നു, എല്ലാവരും പ്രാർത്ഥിക്കുന്നു, ചിലർ കുത്തിക്കൊണ്ടിരിക്കുന്നു. ഇല്ലെങ്കിൽ എന്ത് പറ്റും? മക്കൾ കയ്യിൽ നിന്ന് പോകും.
അറിയാതെ തമ്മിൽ കലഹിച്ചു നമ്മൾ.
മുറിവേറ്റു വെറുതെ വിലപിച്ചു പോയി.
വിവാഹ ജീവിതത്തെക്കുറിച്ച് വളരെ അസ്വസ്ഥമായിട്ടൊക്കെ ചിന്തിക്കുന്നവരുണ്ട് എന്ന് നമുക്കറിയാം. ഈ കഴിഞ്ഞ നാളിൽ ഒരു യുവജനങ്ങളുടെ ക്ലാസ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അന്നത്തെ അവിടുത്തെ ഒരു ചർച്ചാ വിഷയം കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളതായിരുന്നു. വിവാഹം വേണോ വേണ്ടയോ. അപ്പം അതിലൊരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ നല്ല സംസാരമാണ് ആ പെൺകുട്ടിക്ക്. ആ പെണ്ണ് ചോദിച്ചൊരു ചോദ്യം, അച്ചോ എന്തിനാണ് വെറുതെ ഒരാളുടെ അടിമയായി എൻ്റെ ജീവിതം ഞാൻ ബലി കൊടുക്കുന്നത്? വല്ല ആവശ്യമുള്ള കാര്യമാണോ? ഇപ്പൊ എനിക്കൊരു സന്തോഷ സമാധാനമുണ്ട്, അത്യാവശ്യം ഒരു ജോലിയുണ്ട്, കയ്യിൽ ഇച്ചിരി പൈസയൊക്കെ ഉണ്ട്, അത് പോരെ? ഞാൻ എന്തിനാ വെറുതെ ഒരാളുടെ കീഴിൽ എൻ്റെ ജീവിതത്തെ ഞാൻ അടിമപ്പെടുത്തുന്നത്? ആ പെൺകുട്ടിയുടെ മാത്രം അഭിപ്രായമല്ല, അവിടെ ഇരുന്ന് ഒത്തിരി യുവജനങ്ങൾ ഈ കാര്യം ആവർത്തിച്ച് പറയുമായിരുന്നു. അവർ പറഞ്ഞു വെച്ചൊരു കാര്യം, വിവാഹ ജീവിതം ഒരു അടിമത്തമാണ് എന്നാണ് അവര് ചർച്ച ചെയ്ത ഒരു കാര്യം. ഞാനിത് പറയുമ്പോഴത്തേക്ക് ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രസക്തമായ കാര്യമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കളോടൊക്കെ കല്യാണക്കാര്യം പറയുമ്പോഴത്തേക്കൊക്കെ ഇപ്പം മക്കൾ ചോദിക്കുക, എന്തിനാ ഈ കല്യാണം? ഇപ്പൊ സമാധാനമായിട്ട് ജീവിക്കും, അത് പോരെ, എന്തിനാ ഈ കല്യാണം കഴിക്കുന്നേ?
കഴിഞ്ഞ നാളിൽ കൗൺസിലിങ്ങിന് വന്ന ഒരു സഹോദരി കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞു, ഒരു കൊച്ചൊക്കെയായി, അധികം ആയിട്ടില്ല, ഒരു കൊച്ചായി ഇങ്ങനെ നിൽക്കുക.
വന്ന സഹോദരി രണ്ട് വർഷം കഴിഞ്ഞു കൊച്ചൊക്കെ അധികമായി കൊച്ചായി നിൽക്കുക.
അപ്പം ഈ സഹോദരി എന്നോട് പറഞ്ഞത്, അച്ഛാ, രണ്ട് വർഷം കഴിഞ്ഞ് ഞങ്ങളുടെ വിവാഹ ജീവിതം മുന്നോട്ട് നീങ്ങുമ്പോൾ ഞാനൊരു കാര്യം മനസ്സിലാവുന്നു, ഭയങ്കര ഞെരുക്കമാണ് അച്ഛാ, വല്ലാത്ത ഞെരുക്കം.
പറഞ്ഞത്, അച്ഛാ, രണ്ട് വർഷം കഴിഞ്ഞ് വിവാഹ ജീവിതം മുന്നോട്ട് നീങ്ങുമ്പോൾ കാര്യം മനസ്സിലാവും, ഞെരുക്കം, വല്ലാത്ത ഞെരുക്കം.
എൻ്റെ സ്വപ്നത്തിനും പ്രതീക്ഷയ്ക്കും ചേരാത്ത ഒരാളാണ് എൻ്റെ ഭർത്താവ്.
എന്റെ സ്വപ്നത്തിനും പ്രതീക്ഷയ്ക്കും ഒരാളാണ് എൻ്റെ ഭർത്താവ്.
അച്ഛാ, ഈ രണ്ട് വർഷം ഓ വല്ലാണ്ട് തള്ളി ബുദ്ധിമുട്ടിയാ നീങ്ങിയത്.
രണ്ട് വർഷം ഓ വല്ലാണ്ട് തള്ളി ബുദ്ധിമുട്ടിയ നീങ്ങിയത്.
ഇത് ഇനി മുമ്പോട്ട് പോണോ അച്ഛാ?
ഇത് മുമ്പോട്ട് പോണോ?
ഇപ്പോഴാണെങ്കിൽ രണ്ട് വർഷം ആയിട്ടുള്ളൂ.
ഇപ്പോഴാണെങ്കിൽ രണ്ടു വർഷമായിട്ടുള്ളൂ.
എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നു, നീ എന്തിനാ ഇത്രമാത്രം വിഷമിച്ചൊക്കെ ജീവിക്കുന്നേ, ഇതങ്ങോട്ട് ഉപേക്ഷിക്ക്.
ഫ്രണ്ട്സൊക്കെ പറയുന്നു, മാത്രം വിഷമിച്ചൊക്കെ ജീവിക്കുന്നു, ഇതങ്ങോട്ട് ഉപേക്ഷിക്കും.
അച്ഛാ, എനിക്ക് ഇഷ്ടമില്ലാത്ത, എനിക്ക് ഒത്തുപോകാൻ പറ്റാത്ത ഒരാളുടെ കൂടെ ഞാൻ ജീവിക്കണോ?
ഇഷ്ടമില്ലാത്ത, പോകാൻ പറ്റാത്ത ഒരാളുടെ കൂടെ ഞാൻ ജീവിക്കണോ?
ഞാൻ ജീവിക്കണോ?
ജീവിക്കണോ?
എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കണേ?
എന്തിനിങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കണം?
ഒരു വിവാഹത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒത്തിരിയേറെ അസ്വസ്ഥപ്പെടുന്ന യുവജനങ്ങൾ നമ്മുടെ മക്കള് ഉണ്ട്.
വിവാഹത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒത്തിരിയേറെ യുവജനങ്ങൾ, നമ്മുടെ മക്കൾ, വിവാഹം
ഒരു വിവാഹം നടക്കുമെന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ അത്ര എളുപ്പമല്ല, വല്ലാണ്ട് ഭാരമാണ്.
എളുപ്പമല്ല, ഭാരം.
ഈ വിവാഹ ജീവിതം എന്നുള്ളത് മനുഷ്യന്റെ കണ്ടുപിടുത്തമാണോ?
വിവാഹ ജീവിതം മനുഷ്യന്റെ കണ്ടുപിടുത്തം ആണോ?
ആണോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
നിങ്ങൾക്ക് അല്ല.
അല്ല. ഇത് it is not a human institution, it is divine institution.
ഇത് human institution, divine institution.
ഇത് ദൈവം സ്ഥാപിച്ചതാണ്.
ദൈവം സ്ഥാപിച്ചതാണ്.
അതറിഞ്ഞെങ്കിൽ മാത്രമേ വിവാഹ ജീവിതത്തിൻ്റെ മാധുര്യം അനുഭവിക്കാൻ പറ്റൂ.
അതറിഞ്ഞെങ്കിൽ മാത്രമേ വിവാഹ ജീവിതത്തിന്റെ മാധുര്യം ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ഏതോ ഒരു മനുഷ്യരാരംഭിച്ചതാണ്, നാശം പിടിച്ച ബന്ധമാണ് എന്ന് പറഞ്ഞ് നമ്മൾ എപ്പോഴും അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കും.
ആരംഭിച്ചതാണ്, എന്ന് പറഞ്ഞ് നമ്മൾ എപ്പോഴും അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കും.
പ്രത്യേകിച്ച് വിശുദ്ധ ഗ്രന്ഥം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിച്ചു പോകുമ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ ബന്ധം അത് കുടുംബമാണ്.
പ്രത്യേകിച്ച് വിശുദ്ധ ഗ്രന്ഥം വെളിപാട് വരെ വായിച്ചു പോകുമ്പോൾ ആവർത്തിച്ച് പഠിപ്പിക്കുന്ന മനോഹരമായ ബന്ധം കുടുംബമാണ്.
ഭാര്യ ഭർത്ത ബന്ധം.
ഭാര്യ ഭർത്ത ബന്ധം ദൈവത്തിന്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയാണ് കുടുംബം.
ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയാണ് കുടുംബം. എല്ലാ കല്യാണത്തിനും സാധാരണ കണ്ടിട്ടില്ലേ, അച്ഛന്മാര് പ്രസംഗിക്കും അല്ലേ?
എല്ലാ കല്യാണം സാധാരണ കണ്ടിട്ടില്ലേ, അച്ഛന്മാര് പ്രസംഗിക്കും അല്ലേ?
എന്തിനെ കുറിച്ചാ പ്രസംഗിക്കുന്നത്? നിങ്ങളൊക്കെ കല്യാണങ്ങൾ പങ്കെടുക്കുന്നവരാണ്, നിങ്ങളുടെ കല്യാണം നടന്നതാണ്.
കല്യാണം കല്യാണം നടന്നതാണ്.
നിങ്ങളുടെ കല്യാണത്തിൻ്റെ അന്ന് അച്ഛൻ പ്രസംഗിച്ചത് വല്ല ഓർമ്മയുണ്ടോ?
കല്യാണത്തിന്റെ പ്രസംഗിച്ചത് വല്ല ഓർമ്മയുണ്ടോ?
അയ്യോ, ടെൻഷൻ കാരണം അന്നൊന്നും ഓർക്കാൻ പറ്റിയില്ല.
കാരണം ഓർക്കാൻ പറ്റിയില്ല.
ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ?
അന്ന് കല്യാണത്തിൻ്റെ അന്ന് അച്ഛൻ പ്രസംഗിച്ചത് എന്നാത്തിനെ കുറിച്ചായിരുന്നു?
അന്ന് കല്യാണത്തിന്റെ അന്ന് പ്രസംഗിച്ചത് എന്നാത്തിനെ കുറിച്ചായിരുന്നു?
വായിച്ച ലേഖനമോ സുവിശേഷമോ ഓർമ്മയുണ്ടോ?
വായിച്ച ലേഖനമോ സുവിശേഷമോ ഓർമ്മയുണ്ടോ?
ഇല്ലേ?
ഇല്ലേ?
ആ പള്ളിയില് അൾത്താരയുടെ മുമ്പില് ഓർമ്മയില്ലേ?
പള്ളിയില് അൾത്താരയുടെ മുമ്പില് ഓർമ്മയില്ലേ?
ആ രണ്ട് കസേര അല്ലേ?
ആ കസേര,
ആ അൾത്താരയുടെ മുമ്പിൽ എല്ലാവർക്കും അവിടെ ഇവിടെയും കസേര.
അൾത്താരയുടെ എല്ലാവർക്കും അവിടെ അന്ന് മാത്രം അൾത്താരയുടെ മുമ്പിൽ കൈകൂപ്പി സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടെ സ്വപ്നങ്ങളുമായിട്ട് നിന്നത് അല്ലേ?
പക്ഷെ അന്ന് മാത്രം പെണ്ണിനും ചെറുക്കനും അൾത്താരയുടെ മുൻപിൽ കസേര. കൈകൂപ്പി അന്ന് സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടെ ഒത്തിരി സ്വപ്നങ്ങളുമായിട്ട് നിന്നതല്ലേ അല്ലേ? എന്തായിരുന്നു അവസ്ഥ അന്ന്?
എന്തായിരുന്നു?
വിവാഹം ആശീർവദിച്ച കാർമ്മികൻ ചില ഉപദേശങ്ങളൊക്കെ പ്രസംഗത്തിൽ നൽകും. നിങ്ങൾ ഇങ്ങനെ ജീവിക്കണം, അനാദി മുതലേ നിനക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവളാണിത്. നിന്റെ ജീവിത പങ്കാളിയെ കുറിച്ചാ പറയണേ. അനാദി മുതലേ നിനക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവൾ. അത്രമേൽ പ്രാധാന്യം വിശുദ്ധ ഗ്രന്ഥം വിവാഹ ജീവിതത്തിന് കൊടുക്കുന്നു. പുതിയ നിയമം ആരംഭിക്കുമ്പോൾ ആദ്യത്തെ അത്ഭുതം യോഹന്നാൻ ശ്ലീഹായുടെ പ്രകാരം നടന്നത് എവിടെ വെച്ചാ? കാനായിലെ വിവാഹ വിരുന്നിൽ, കല്യാണ വീട്ടിൽ വെച്ച, കല്യാണ വീട്, വിവാഹം നടന്ന വീട്. പിന്നീട് അങ്ങ് വായിച്ചു പോകുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം അവസാനിക്കുന്ന വെളിപാട് പുസ്തകം എന്തും പറഞ്ഞോണ്ടാ? വിവാഹ വിരുന്നിന്റെ വലിയൊരു സാധ്യതയെക്കുറിച്ച് പറഞ്ഞോണ്ടാ. യേശുവും സഭയും തമ്മിലുള്ള ബന്ധത്തെ ഒരു വിവാഹ വിരുന്നിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥം അവസാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത്രമേൽ പ്രാധാന്യം, അത്രമേൽ പ്രാധാന്യം ഈ വിവാഹ ജീവിതത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം ആവർത്തിച്ചു പഠിപ്പിക്കുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ഒരു പ്രമാണരേഖയാണ് സഭ ആധുനിക ലോകത്തിൽ. അതിൻ്റെ നാൽപ്പത്തി എട്ടാം ഖണ്ഡികയിൽ പറഞ്ഞിരിക്കുകയാണ്, ദൈവം തന്നെയാണ് വൈവാഹിക ബന്ധത്തിന്റെ സ്ഥാപകൻ. വളരെയേറെ ഉദ്ദേശങ്ങളോടും ഉപകാരങ്ങളോടും കൂടി അതിനെ ധന്യമാക്കിയിരിക്കുന്നതും അവിടുന്ന് തന്നെ. കഴിഞ്ഞ നാളിൽ ഞാനൊരു വിവാഹ ഒരുക്ക ക്ലാസ്, അപ്പൊ കിട്ടിയ സമയത്ത് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ കല്യാണം കഴിക്കുന്നേ? അപ്പോൾ ഒരുത്തൻ എഴുന്നേറ്റ് നിന്നിട്ട്, പലരും പല അഭിപ്രായങ്ങൾ, ഒരുത്തൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അച്ഛാ അപ്പം പറഞ്ഞു നിനക്ക് കല്യാണപ്രായമായി, അപ്പം പറഞ്ഞു കല്യാണപ്രായമായി. ഞാൻ നോക്കിയപ്പോ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കല്യാണം കഴിച്ചു, എന്നാ പിന്നെ ഞാനും കല്യാണം കഴിച്ചേക്കാം. വേറൊരുത്തൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞത്, അച്ഛാ വീട്ടിലെ അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് വയ്യ, അപ്പൊ ആരെങ്കിലുമൊക്കെ കൂട്ടിന് വേണ്ടേന്ന് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പറയുന്നുണ്ട്. ഇനിയിപ്പോ ഈ പാത്രം കഴുകാനും തുണി കഴുകാനൊക്കെ ആരാ, വീടൊക്കെ അടിച്ച് തുടയ്ക്കണ്ടേ, അമ്മേനെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല, എന്നാ പിന്നെ കല്യാണം കഴിച്ചേക്കാം. ഇതിനാണോ കല്യാണം കഴിക്കുന്നേ? ആണോ? അല്ല. വിവാഹ ജീവിതം എന്തിന് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം തിരുസഭ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ വേണ്ടത്ര ഒരുക്കം, വേണ്ടത്ര ഈ വിഷയത്തെക്കുറിച്ച് ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് പ്രശ്നം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, വിവാഹം എന്നുള്ളത് ദൈവവിളിയാണെന്ന് പറഞ്ഞു, അച്ഛനാവുന്നതും കന്യാസ്ത്രീ ആവുന്നതും പോലെ തന്നെ അതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ദൈവവിളി. ഒരു വൈദികനാകണമെങ്കിൽ എത്ര നാൾ പരിശീലിക്കണം? പന്ത്രണ്ട് വർഷം പഠിക്കണം. ഒരു കന്യാസ്ത്രീ ആവണമെങ്കിൽ എത്ര വർഷം പഠിക്കണം? ഒരു ആറ് വർഷമെങ്കിലും മിനിമം പഠിക്കണം, അല്ലേ? ഒരു വിവാഹ ജീവിതം, ഒരു ഭർത്താവാകണമെങ്കിൽ എത്ര നാൾ പഠിക്കണം? ഒരു ഭാര്യ ആവണമെങ്കിൽ എത്ര നാൾ ഒരുക്കമുണ്ട്?
എവിടെ? മൂന്ന് ദിവസത്തെ കഷ്ടിച്ചുള്ളൊരു കോഴ്സുണ്ട്. ഇതിനപ്പുറം വേറെ എന്നതാ ഉള്ളേ? ഇത് ദൈവവിളിയാണെങ്കിൽ ഇതിനുള്ള വേണ്ടത്ര ഒരുക്കമില്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എന്തിനാ വിവാഹം കഴിക്കുന്നത്? എന്തിനാ ജീവിതത്തിന്റെ പ്രസക്തി? കത്തോലിക്ക തിരുസഭ, Catechism of the Catholic Church, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം വിവാഹ ജീവിതം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള നന്മ, ദമ്പതികൾ തമ്മിലുള്ള നന്മ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് സൃഷ്ടികർമ്മത്തിൽ പങ്കാളിത്തം. രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയ, നിങ്ങളുടെ വിവാഹത്തില് നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളുടെ അതേ സ്വഭാവമാണോ? ആണോ? അല്ലല്ലല്ലല്ല, നേർ വിപരീതം. മിക്കവാറും അങ്ങനെ ആകാനാ സാധ്യത, അല്ലേ? ആ ഭർത്താവ് പിശുക്കനാണെങ്കിൽ ഭാര്യ ധാരാളിത്തമുള്ള ആളായിരിക്കും. ഒരാൾ പ്രാർത്ഥിക്കുന്ന ആളാണെങ്കിൽ മറ്റേ ആൾ പള്ളിയിലും പോവില്ല. ഒരാൾക്ക് ചായയാണ് ഇഷ്ടമെങ്കിൽ മറ്റേ ആൾക്ക് കാപ്പി ഇഷ്ടം, അല്ലേ? നമ്മൾ ചിന്തിച്ചു നോക്കിയേ, എന്തെല്ലാം പ്രത്യേകതകളാണ് അല്ലേ, എന്തെല്ലാം രീതികളാണ്. അതുകൊണ്ടാണ് ചിലർക്ക് ജീവിത പങ്കാളി ഇഷ്ടമല്ലാതെ പിന്നീട് അത് കേസ് വിവാഹമോചനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പണ്ടത്തെ പോലെ എല്ലാ കാര്യങ്ങൾ. ഇപ്പൊ വ്യക്തിപരമായ സ്വാതന്ത്ര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, അല്ലേ? കാലം മാറി, കഥ മാറി. പണ്ട് സ്ത്രീകൾ അധികമൊന്നും മിണ്ടൂല്ലായിരുന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇപ്പൊ കാര്യങ്ങളൊക്കെ മാറി. കാരണം എന്തായി? ആ സ്ത്രീകളാണ് വരുമാനം കൂടുതലുണ്ടാവുന്നത് പല കുടുംബങ്ങളിലും. ജോലിയൊക്കെ വരുന്ന, പ്രത്യേകിച്ച് വിദേശങ്ങളിലൊക്കെയുള്ള കുടുംബങ്ങളിലൊക്കെ അവസ്ഥ എന്താണ്? ആ ഭാര്യയ്ക്കാണ് ജോലി, ശമ്പളം, അല്ലേ? ആ ബാങ്ക് കാർഡ് ആരുടെ പേരില? ഭാര്യയുടെ പേരില. അപ്പൊ സ്വാഭാവികമായിട്ട് അവള് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. പണ്ടത്തെ പോലെ അടിച്ചമർത്താനൊന്നും പറ്റത്തൊന്നുമില്ല. കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ അനുസരിച്ചെന്നാ നിങ്ങൾക്ക് കൊള്ളാം. വിദേശത്തൊരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് കുടുംബ പ്രശ്നം തീർക്കാൻ വേണ്ടി ഇരിക്കുക. അവ ഭർത്താവ് പറഞ്ഞു, അച്ഛാ ഇവളുടെ പെരുമാറ്റങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഭാര്യ പറഞ്ഞു, അച്ഛാ ഇയാളുണ്ടാക്കണ പൊല്ലാപ്പുകൾ എന്തോരാണ്, നാട്ടിലെ പോലെ അല്ല ഇവിടുത്തെ സാഹചര്യങ്ങൾ, ഇയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മുമ്പിൽ വെച്ച് ഭർത്താ ഭാര്യ ഭർത്താവിനോട് പറയാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇവിടെ നിന്നോണം, എൻ്റെ ശമ്പളം കൊണ്ടാണ് നിങ്ങൾ ജീവിക്കണമെന്നുള്ളത് നിങ്ങൾ മറക്കരുത്. ആ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് പല പുരുഷന്മാരും, വീര പുരുഷന്മാര്. പുറത്ത് ചെല്ലുമ്പോഴത്തേക്കല്ലേ, ആ അതായത് ഭാര്യയ്ക്കാണ് ശമ്പളം കൂടുതൽ. അപ്പൊ അവൾ അവളുടെ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങും, അവളുടെ ചിന്താഗതികൾ മാറാൻ തുടങ്ങും. സ്വന്തം താല്പര്യങ്ങൾ, ചിന്തകൾ, ധാരണകൾ, സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം ഹനിക്കുന്ന കാര്യത്തിൽ അവര് ഒരിക്കലും മറ്റുള്ളവരെ അനുവദിക്കില്ല. കാലം മാറിയെന്ന്, ചിന്താരീതികൾ മാറി, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചിന്തിച്ചു നോക്കിയേ, നിങ്ങളുടെ കുടുംബം സ്വർഗമാണോ? ഒരു നിരീശ്വരവാദി അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്, സ്വർഗമുണ്ടോ നരകമുണ്ടോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, മരണശേഷം എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ സ്വർഗമാണ് അനുഭവിക്കുന്നത്.
അറിഞ്ഞുകൂടാ, പക്ഷേ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ സ്വർഗമാണ് അനുഭവിക്കുന്നത്.
ഒരു നിരീശ്വരവാദി, ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആളാണ്.
നിരീശ്വരവാദി, വിശ്വാസം.
അദ്ദേഹം പറയാണ്, സ്വർഗമുണ്ടോ നരകമുണ്ടോ എന്നൊന്നും അറിഞ്ഞുകൂടാ, പക്ഷേ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, അവരുടെ കൂടെ സമയം ചെലവഴിക്കുമ്പോൾ എനിക്ക് സ്വർഗീയമായ ഒരു അനുഭവമാണ്.
അദ്ദേഹം പറയാണ്, സ്വർഗമുണ്ടോ പക്ഷേ വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യ, എന്റെ അവരുടെ കൂടെ സമയം ചെലവഴിക്കുമ്പോൾ സ്വർഗീയമായ അനുഭവം.
കുറച്ചാൾക്ക് മുമ്പ് വായിച്ച ഒരു കഥ, കഥയാണേ.
കഥയാണേ.
ഒരു സ്ത്രീ, ആ സ്ത്രീ മരിച്ചു.
ഒരു സ്ത്രീ, ആ സ്ത്രീ മരിച്ചു.
മരിച്ചതിന് ശേഷം മാലാഖമാര് സ്വർഗം കാണിക്കാൻ കൊണ്ടുപോവുക, സ്വർഗം കാണിക്കാൻ കൊണ്ടുപോകണം.
മരിച്ചതിന് ശേഷം മാലാഖമാരെ സ്വർഗം കാണിക്കാൻ സ്വർഗം കാണിക്കാൻ കൊണ്ടുപോകും.
അപ്പൊ സ്വർഗം കാണിച്ചോണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലെ സുന്ദരമായ കാര്യങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ ഈ സഹോദരി ഓ വന മനോഹരം, എന്ത് രസമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
സ്വർഗം കാണിച്ചോണ്ടിരിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ ഈ സഹോദരി മനോഹരം, എന്ത് രസമാണ് എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ഈ ദൈവം കേട്ടു, കഥയാണ്, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി.
ദൈവം കേട്ടു.
അപ്പൊ ദൈവം കേട്ടു.
അപ്പൊ ദൈവം കേട്ടു.
ദൈവം ചിന്തിച്ചു, ദൈവമേ, ഈ ഈ ദൈവം തന്നെ പറയുകയാണ്, ഇത് കൊള്ളാലോ, ഈ സഹോ ഈ ഈ സ്ത്രീ ഈ സ്വർഗീയമായ കാര്യങ്ങൾ കണ്ടിട്ട് എല്ലാം സുന്ദരമാണ്, രസമാണെന്നൊക്കെ പറയുകയാണ്.
ദൈവമേ, ദൈവം തന്നെ ഇത് കൊള്ളാലോ, ഈ സഹോ ഈ സ്ത്രീ സ്വർഗീയമായ കാര്യങ്ങൾ രസമാണെന്നൊക്കെ പറയും.
എന്നാ പിന്നെ നരകം ഒന്ന് കാണിച്ചേക്കാം, നരകവും കൂടെ കാണിച്ചേക്കാം.
നരകം ഒന്ന് കാണിച്ചു, നരകവും കൂടെ കാണിച്ചു.
അപ്പം മാലാഖയോട് പറഞ്ഞ് നരകം മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്ക്, എന്താ അഭിപ്രായം എന്നറിയണമല്ലോ.
മാലാഖയോട് നരകം കാണിച്ചു, അഭിപ്രായം അറിയണമല്ലോ.
അപ്പം നരകത്തിൽ കൊണ്ടുപോയി, നരകത്തിൽ എന്നാ ഉള്ളേ?
നരകത്തിൽ കൊണ്ടുപോയി നരകത്തിൽ എന്നാ ഉള്ള സങ്കടവും വിഷമവും വഴക്ക് മാത്രമേ ഉള്ളൂ.
തീയും കണ്ണുനീരും സങ്കടവും വിഷമം തർക്കം വഴക്ക്, ഇത് മാത്രമേ ഉള്ളൂ. അപ്പം നരകത്തിൽ കൊണ്ടുപോയിട്ട് ഈ കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈ ഈ സ്ത്രീ പറയാണ്, ഓ നന്നായിരിക്കുന്നല്ലോ, കൊള്ളാമല്ലോ, മനോഹരമായിരിക്കുന്നല്ലോ.
നരകത്തിൽ കൊണ്ടുപോയി കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈ സ്ത്രീ പറയാണ്, നന്നായിരിക്കുന്നു, കൊള്ളാം, മനോഹരമായിരിക്കുന്നല്ലോ.
അപ്പൊ ദൈവത്തിനാകപ്പാട് അസ്വസ്ഥനായി.
ആകപ്പാട് അസ്വസ്ഥനായി.
ദൈവം ചിന്തിച്ച് ഈ സ്ത്രീക്ക് വല്ല കുഴപ്പമുണ്ടോ?
വല്ല കുഴപ്പമുണ്ട്
വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് മനസ്സിന് വല്ല കുഴപ്പമുണ്ടോ?
മനസ്സിന് വല്ല കുഴപ്പമുണ്ട്?
നിങ്ങൾ സ്വർഗം കണ്ടപ്പോഴും പറഞ്ഞു മനോഹരമായിരിക്കുന്നു, നരകം കണ്ടപ്പോഴും പറയുന്നു മനോഹരമായിരിക്കുന്നു, നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ?
സ്വർഗം കണ്ടപ്പോഴും മനോഹരമായിരിക്കുന്നു, നരകം കണ്ടപ്പോഴും മനോഹരമായിരിക്കുന്നു, വല്ല കുഴപ്പമുണ്ടോ?
അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, ദൈവമേ, ദൈവത്തിനെല്ലാം അറിയാലോ.
ആ സ്ത്രീ പറഞ്ഞു, ദൈവമേ, ഇതിനെല്ലാം അറിയാലോ.
അപ്പൊ ചോദിച്ചു, അതെന്താ?
അപ്പൊ ചോദിച്ചു, അതെന്താ?
ഹാ, ഇത്രയും നാള് ഞാൻ ജീവിച്ചെൻ്റെ വീട് ദൈവമേ നിനക്കറിയാലോ അല്ലേ?
ഇത്രയും നാള് ഞാൻ ജീവിച്ചെന്റെ വീട് ദൈവമേ നിനക്കറിയാലോ, ഭർത്താവ് എന്റെ മക്കളും ഇതിനേക്കാൾ എന്ത് കഷ്ടപ്പെട്ട അവസ്ഥയാണ്.
എൻ്റെ ഭർത്താവ് എൻ്റെ മക്കളും ഇതിനേക്കാൾ എന്ത് കഷ്ടപ്പെട്ട അവസ്ഥയാ. അതുകൊണ്ട് ഈ നരകമൊക്കെ എത്രയോ ഭേദം, ഈ നരകമൊക്കെ എത്രയോ ഭേദം, ഇതൊക്കെ സൂപ്പറാണ് സൂപ്പറാണ്.
അതുകൊണ്ട് ഈ നരകമൊക്കെ എത്രയോ ഭേദം, ഈ നരകമൊക്കെ എത്രയോ ഭേദം,
ഇതിനേക്കാളും വലിയ കണ്ണുനീരും വഴക്കും തർക്കവും ഇടിയും ചതവും മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
നീരും വഴക്കും തർക്കവും ചതവും മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നു.
കഥയാണ്, വെറുതെ ഒന്ന് ചിന്തിച്ചോ, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ.
കഥയാണ്. വെറുതെ ഒന്ന് ചിന്തിച്ചു, പരിപാടിയൊന്നും ഇല്ലല്ലോ.
ആ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചോ, ദൈവമേ എൻ്റെ വീട് സ്വർഗമാണോ നരകമാണോ?
ആ ചിന്തിച്ചു, ദൈവമേ, എന്റെ വീട് സ്വർഗമാണോ നരകമാണോ?
സ്വർഗമാണോ നരകമാണോ?
നരകമാണോ?
സ്വർഗമാവണമെങ്കിൽ അത് നമ്മൾ വിചാരിക്കണം.
സ്വർഗമാവണമെങ്കിൽ നമ്മൾ വിചാരിക്കും.
ബൈബിൾ വചനം പറയുന്ന അവരിവരെയും കുറ്റം പറയേണ്ട, നീ നീ നിന്റെ വീട് സ്വർഗമാക്കാൻ എന്തു ചെയ്യുന്നു, എന്തു ത്യാഗം ഏറ്റെടുക്കുന്നു?
അവരിവരെ കുറ്റം പറയേണ്ട, നീ വീട് സ്വർഗമാക്കാൻ ചെയ്യുന്നു, എന്ത് ത്യാഗം ഏറ്റെടുക്കുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ, ശ്രദ്ധിച്ചു കേട്ടോണേ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ, അതായത് നിന്റെ വീട് സ്വർഗമാവണമെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നീ നിന്റെ കുടുംബ അംഗങ്ങളോടൊപ്പം സമയം ചെലവഴിക്കണം.
അതായത് നിന്റെ വീട് സ്വർഗമാവണമെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നീ നിന്റെ കുടുംബ അംഗങ്ങളോടൊപ്പം സമയം ചെലവഴിക്കണം.
വേറെ വലിയ കഠിനകരമായ ഒരു കാര്യമില്ല.
കഠിനകരമായ ഒരു കാര്യം, നാല് ദിവസം ഉപവാസം എടുക്കാനൊന്നും ഒറ്റ കാര്യം പറഞ്ഞു, നീ നിന്റെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കണം.
നാല് ദിവസം ഉപവാസം എടുക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നീ നിന്റെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കണം. അപ്പൊ ഇപ്പൊ കുറെ പേര് നോക്കുന്നുണ്ട്, അതെന്നാ അച്ഛാ, അപ്പൊ പിന്നെ ഞങ്ങൾ വീട്ടിലല്ലേ താമസിക്കുന്നത്?
ഇപ്പൊ കുറെ ഞങ്ങൾ വീട്ടിൽ താമസിക്കുന്നത്,
ആ, വീട്ടിലാ താമസിക്കുന്നത്, പക്ഷേ നിന്റെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ, നിന്റെ ജീവിത പങ്കാളി ചേട്ടന്മാരുണ്ടല്ലോ, നിങ്ങളുടെ ഭാര്യയോട് നിങ്ങൾ മുഖത്ത് നോക്കി മുഖത്ത് നോക്കി, മൊബൈൽ ഫോണല്ല, മുഖത്ത് നോക്കി മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് എത്ര ദിവസമായിട്ടുണ്ടാവും?
പക്ഷേ നിന്റെ കുടുംബത്തോടൊപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നിന്റെ ജീവിത പങ്കാളി ചേട്ടന്മാരുണ്ടല്ലോ, ഭാര്യയോട് നിങ്ങൾ മുഖത്ത് നോക്കി മുഖത്ത് നോക്കി മൊബൈൽ ഫോണല്ല, മുഖത്ത് നോക്കി മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് എത്ര ദിവസമായിട്ടുണ്ടാവും?
ഭാര്യമാർ ചിന്തിച്ചേ, നിങ്ങളുടെ ജീവിത പങ്കാളിയോട് മുഖത്ത് നോക്കി ഒരു അഞ്ച് മിനിറ്റെങ്കിലും ദിവസവും സംസാരിക്കാവോ?
ഭാര്യമാര് ചിന്തിച്ചു, നിങ്ങളുടെ ജീവിത പങ്കാളിയോട് മുഖത്ത് നോക്കി ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാവോ?
പകുതിയിലധികം പ്രശ്നങ്ങൾ അവിടെ തീരും.
പ്രശ്നങ്ങൾ അവിടെ തീരും.
ഇപ്പൊ നമ്മുടെ വീടുകളിൽ മുഖത്ത് നോക്കി സംസാരം ഇല്ലല്ലോ, അല്ലേ?
നമ്മുടെ വീടുകളിൽ സംസാരം ഇല്ലല്ലോ,
ഇപ്പോൾ ഉള്ളത് തന്നെ എന്താ, മൊബൈലിലാണ് സംസാരം പോലും.
മൊബൈലിലാണ് സംസാരം പോലും.
അങ്ങനെയായി മാറി.
അങ്ങനെയായി മാറി.
അങ്ങനെയാണ് രീതികൾ.
അങ്ങനെയാണ് രീതികൾ.
പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ഭാഗമായിട്ട് ഒരിടവക ചെന്നു, വീട് സന്ദർശനം.
ഇടവക വീട് സന്ദർശനം,
അച്ഛന്മാർ വീട് സന്ദർശിക്കാൻ വരുമെന്നൊക്കെ പറഞ്ഞിരിക്കുക.
പറഞ്ഞിരിക്കുക.
അപ്പോൾ ഒരു വീട്ടിലോട്ട് ചെന്നപ്പോൾ കുടുംബനാഥയുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, വീട്ടിൽ വേറെ ആരും ഇല്ലായിരിക്കും അല്ലേ?
വേറെ ആരും അല്ലച്ചാ, എല്ലാവരും ഉണ്ട് ഇവിടെ.
അല്ല അച്ഛാ, ഉണ്ടച്ഛാ, ഞങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ. ആ, ഞാൻ വിളിക്കാം.
ആ, ഞാൻ വിളിക്കാം.
മൊബൈലെടുത്തു.
മൊബൈലെടുത്തു.
എടി രേഷ്മേ, നീ എവിടെയാ, വേഗം വാ.
എവിടെയാ, വേഗം വാ.
ഞാൻ നോക്കുമ്പോൾ ദേ അമ്മ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു വാതിൽ, അവിടെ ഒരു അതൊരു മുറിയാണ്.
നോക്കുമ്പോ ഇവിടെ
ആ വാതിൽ തുറന്ന് രേഷ്മ മകള് വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇനി വേറെ ഉണ്ടുണ്ട്, ഇനിയുണ്ട്, അവനുണ്ടെന്നേ, അവനുണ്ട്, ഇല്ലേ അവനിവിടെ ഇല്ലേടി, അവനുണ്ട്, അവനുണ്ട്, ഞാൻ വിളിക്കാം.
മകള് ഞാൻ ചോദിച്ചു, അവനുണ്ട്, അവൻ ഞാൻ വിളിക്കാം, രാജേഷേ നീ വന്നേ.
രാജേഷേ നീങ്ങ വന്നേ, ദേ അപ്പുറത്തെ മുറിയിൽ നിന്ന് രാജേഷ്.
രാജേഷ്
അപ്പൊ ഞാൻ ചോദിച്ചു, മൊബൈലിലാണോ നിങ്ങൾ ഈ അപ്പുറത്തെ ഇപ്പുറത്തെ മുറിയിലുള്ളവർ വിളിക്കുന്നത്?
മൊബൈലാണോ ഉള്ളവർ വിളിക്കുന്നത്?
അച്ഛാ ഇതാ ഭേദം, വാതിലെ മുട്ടിയാലൊന്നും ഒന്നും മിണ്ടൂല്ല, ഇരുപത്തിനാല് മണിക്കൂർ മൊബൈലുണ്ടല്ലോ, ഈ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലായിരിക്കുമല്ലോ.
ഇതാ ഭേദം, ഒന്നും മിണ്ടൂല. മൊബൈലുണ്ടല്ലോ, വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലായിരിക്കുമല്ലോ.
അപ്പൊ അതുകൊണ്ട് മിക്കവാറും ചെവിക്കകത്ത് ഇയർഫോണും വെച്ചകത്തിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് വെച്ചകത്തിരിക്കുന്നു.
നമ്മളിവിടെ കിടന്നുകൊണ്ട് അലമുറയിട്ടാലൊന്നും ഇതുങ്ങൾക്ക് അറിയത്തില്ലച്ചാ.
നമ്മളിവിടെ അലമുറയിട്ടാൽ അറിയത്തില്ല.
അപ്പൊ അതുകൊണ്ട് മൊബൈലിൽ വിളിച്ചാൽ ഇങ്ങോട്ട് ഉത്തരം കിട്ടും.
മൊബൈലിൽ വിളിച്ചാൽ ഇങ്ങോട്ട് ഉത്തരം കിട്ടും.
ഫുഡ് ഭക്ഷണം വേണോ, ആ മെസ്സേജ് അയച്ചാൽ മതി എന്നാ പറഞ്ഞ.
ഭക്ഷണം വേണോ, മെസ്സേജ് അയച്ചാൽ മതി എന്നാ പറഞ്ഞു.
ഇങ്ങനെ ഇപ്പോഴും രീതി.
ഇങ്ങനെ ഇപ്പോഴും രീതി.
മുഖത്ത് നോക്കി സംസാരം തീർന്നു.
മുഖത്ത് നോക്കി സംസാരം തീർന്നു.
നമ്മുടെ വീടുകളിലൊക്കെ ചിന്തിച്ചേ, എല്ലാവരും വരുമല്ലോ ഇപ്പൊ കുടുംബ പ്രാർത്ഥനയ്ക്കൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാത്തിൻ്റെയും കയ്യിലുണ്ടാവും അല്ലേ?
വീടുകളിലൊക്കെ ചിന്തിച്ചേ, എല്ലാവരും വരുമല്ലോ കുടുംബ പ്രാർത്ഥനയ്ക്കൊക്കെ എല്ലാത്തിൻ്റെ കയ്യിലുണ്ടാവും സ്ലേറ്റുമായിട്ടാണ് വരുന്നത് മൊബൈല് കൊണ്ട് വന്നിരുന്നു, എല്ലാവരും ചിലർ കുത്തിക്കൊണ്ടിരിക്കുന്നു.
ആ ഒരു സ്ലേറ്റുമായിട്ടാണ് വരുന്നത് മൊബൈലേ. അതും കൊണ്ട് വരുന്നു, എല്ലാവരും പ്രാർത്ഥിക്കുന്നു, ചിലർ കുത്തിക്കൊണ്ടിരിക്കുന്നു. നന്മ നിറഞ്ഞ മറിയം, അത് ചെല്ലുമ്പോഴും കുത്തല.
ചെല്ലുമ്പോഴും കുത്തല.
ഒരല്പസമയമെങ്കിലും മൊബൈലില്ലാതെ കുടുംബാംഗങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് വട്ടത്തിരുന്ന് വർത്താനം പറയാൻ പറ്റിയാൽ കുടുംബം സ്വർഗം.
അല്പസമയം ഇല്ലാതെ വർത്താനം പറയാൻ പറ്റിയാൽ സ്വർഗം.
നിങ്ങൾ ചിന്തിച്ച പണ്ടൊക്കെ നമ്മുടെ വീട്ടിലേക്ക് അവസ്ഥ ഓർമ്മയില്ലേ?
പണ്ടൊക്കെ നമ്മുടെ വീട്ടിലേക്ക് അവസ്ഥ ഓർമ്മയില്ല.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞങ്ങളുടെ വീട് ഏഴ് മക്കളുടെ വീടാണ്, ഞാൻ ഏഴാമത്തതാ.
ഞാൻ ഏഴാമത്തതാ.
ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക്, പണ്ട്, ഇപ്പോഴത്തെ അവസ്ഥയല്ല, പണ്ട് പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഇങ്ങനെ വട്ടത്തിൽ ഇരുന്നുകൊണ്ട് നാട്ടുകാരും വീട്ടുകാരും ആ സമയത്താണ് കളിയാക്കലുകളും ചിരിയും എല്ലാം അവിടെ വെച്ചാ.
വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് അവസ്ഥയല്ല, പണ്ട് എല്ലാം അവിടെ വെച്ച കഴിഞ്ഞു
പ്രാർത്ഥന കഴിഞ്ഞു അവിടെ ഇരിക്കും, കുറേ സമയം ഇരുന്ന് വർത്താനമൊക്കെ പറയും. അതാണ് സ്നേഹം, അതാണ് കുടുംബ അംഗങ്ങൾ പരസ്പരം മനസ്സിലാക്കുന്ന സമയം.
സ്നേഹം, സമയം.
കഴിഞ്ഞ നാളിലൊരു പ്രാർത്ഥിക്കാൻ വന്നൊരു ചേച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നച്ച ഭർത്താവ്, ആ മനുഷ്യന് ഞാൻ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു, ഭക്ഷണം എടുത്തു കൊടുക്കുന്നു, എല്ലാം ചെയ്യും.
പൊന്നച്ച ഭർത്താവ് വിളമ്പി കൊടുക്കുന്നു,
ഒരു നല്ല വാക്ക് പറയണ്ടേ അച്ഛാ?
എല്ലാം ചെയ്യും.
ഞാൻ ചോദിച്ചാ അപ്പൊ പിന്നെ ഭർത്താവ് ഭക്ഷണം കഴിക്കാൻ വരുമ്പോ എന്ത് ചെയ്യും? ആ അതിയാൻ വരുന്നു, ഭക്ഷണം എടുത്ത് വെച്ച് കൊടുത്തേക്കണം, പാത്രത്തിൽ വിളമ്പി കൊടുക്കണം. അതിയാൻ വരുന്നു, ഇരിക്കുന്നു, മുമ്പിൽ ഒരു സ്റ്റാൻഡുണ്ട്, മൊബൈൽ ഫോൺ വെക്കാനായിട്ടൊരു സ്റ്റാൻഡ്. ആ സ്റ്റാൻഡിലോട്ട് മൊബൈൽ വെക്കുന്നു, യൂട്യൂബ് ഓൺ ചെയ്യുന്നു, അതും കേട്ടോണ്ടാണ് ഈ വെട്ടി വിഴുങ്ങണത്. എന്നാ പിന്നെ ഞാനവിടെ നിപ്പുണ്ട്, ഞാൻ കഴിച്ചോ, ഈ ഭക്ഷണം എങ്ങനെയുണ്ട്, ഒരു വാക്ക് എന്നെ ഒന്ന് ശ്രദ്ധിക്കണ്ട അച്ഛാ, എന്നെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ, ഞാൻ ഈ ഭക്ഷണം രാവിലെ തൊട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുത്തത് നല്ലതാണെന്നോ ചീത്തതാണെന്നോ ഒരു അഭിപ്രായം ഒന്ന് ചോദിക്കേണ്ട ഒന്നുമില്ല അച്ഛാ, അത് മുഴുവൻ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകും. എന്നിട്ട് ഈ സ്ത്രീ പറയുക, അച്ഛാ ഞാൻ പണ്ട് വളർന്ന എൻ്റെ വീട്ടിലെ എനിക്കൊരു പശു ഉണ്ടായിരുന്നു, പശു. ഈ പശുവിനുണ്ടല്ലോ അച്ഛാ, ഞാൻ ഈ കാടിവെള്ളവും പിണ്ണാക്കൊക്കെ കൊടുത്തൊരു ബക്കറ്റിൽ ഇങ്ങനെ കലക്കി കൊടുത്ത് അതിൻ്റെ മുമ്പിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഈ പശു വന്ന് ആദ്യം ഒന്ന് അത് നക്കും, അത് കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ നോക്കും. ഓ എന്നാ നോട്ടാച്ചാ, ആ പശുവിൻ്റെ നോട്ടം കണ്ടാൽ മതി എൻ്റെ ഹൃദയം നിറയും. ആ പശു നോക്കിയതുപോലെയെങ്കിലും എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ. മനസ്സിലാവണുണ്ടോ? ഒരു ഭാര്യയുടെ സങ്കടമാണ് ഈ പറഞ്ഞത്. അതായത് വീട്ടില് ഈ സമയം ചെലവഴിക്കണമെന്ന് പറഞ്ഞാൽ, അവൈലബിൾ ആയിരിക്കണമെന്ന് പറഞ്ഞാൽ അർത്ഥം വീട്ടിലിരിപ്പുണ്ട്, മുറിക്കകത്തിരിപ്പുണ്ട്, അതല്ല, മറിച്ച് മക്കളും ഭാര്യയും ഭർത്താവൊക്കെ ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ, ആ മൊബൈൽ ഫോൺ മാറ്റിവെച്ച് ഇയർഫോൺ മാറ്റിവെച്ച് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാനുള്ള മനസ്സുണ്ടോ? ആ കുടുംബത്തിൽ സ്വർഗം ഉണ്ടാവും. ഇത് ഇരുപത്തിനാല് മണിക്കൂറും കുത്തിക്കൊണ്ടിരുന്നാൽ എങ്ങനെ സമയം കിട്ടും? നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏത് ജീവിതകാര്യമായിക്കൊള്ളട്ടെ, സമയം കുടുംബത്തിൽ മക്കളോടൊപ്പം ജീവിത പങ്കാളിയോടൊപ്പം നിർബന്ധമായിട്ടും ചെലവഴിക്കണം. നിങ്ങളുടെ ഉദ്യോഗം, നിങ്ങളുടെ ജീവിതാവസ്ഥ എത്ര ഭാരപ്പെട്ടതാണെങ്കിലും അതിനെല്ലാം ഒരു സമയപരിധി കൊടുക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഓഫീസ് ജോലി മുഴുവൻ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് മറ്റുള്ളവരുടെ മുകളിലല്ല വെക്കേണ്ടത്, മറിച്ച് നിങ്ങളൊരു സമയപരിധി കൊടുക്കണം. ഓഫീസ് കാര്യങ്ങൾ ഓഫീസ് കൊള്ളാം, ഇനി എൻ്റെ വീട്ടിൽ ഇതെൻ്റെ എൻ്റെ ഫാമിലി ടൈമാണ്, ആ ഫാമിലി ടൈം ഞാൻ ഫാമിലിക്ക് കൊടുക്കണം. ഭാര്യയും ഭർത്താവും ദിവസവും ഒരു അഞ്ച് മിനിറ്റെങ്കിലും മുഖത്തോട് മുഖം നോക്കി സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലേ നമ്മുടെ കുടുംബങ്ങളിലുള്ളൂ. പലപ്പോഴും നമുക്കതിന് സാധ്യമല്ലാത്തത് കൊണ്ടല്ലേ പിശാച് കടന്നു വരുന്നത്. ഭാര്യയും ഭർത്താവും മുഖത്തോട് മുഖം നോക്കി സംസാരിക്കണം. നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങൾ സമയം കൊടുക്കണം. ചില കുടുംബത്തിലൊക്കെ ഭർത്താക്കന്മാര് വൈകുന്നേരം രാത്രി പതിനൊന്ന് മണിവരെ അപ്പുറത്ത് ക്ലബിൽ പോയിരുന്ന്, അപ്പുറത്തെ വീട്ടിലിരുന്ന്, റോട്ടിലിരുന്ന് ചർച്ച, നാട്ടുകാരും വീട്ടുകാരും മുഴുവൻ ചർച്ച നടത്തിയിട്ട് രാത്രി കിടന്നുറങ്ങാൻ വരും. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് പോകും. പിന്നെ ലോഡ്ജിൽ താമസിച്ചാ പോരെ.
ഈ വീടെന്തിനാ?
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 വീട്ടിലുള്ള കുടുംബാംഗങ്ങളുടെ കാര്യം എന്താ?
കുടുംബാംഗങ്ങളുടെ കാര്യം അവരോട് സംസാരിക്കണ്ടേ, അവരെ പരിഗണിക്കണ്ടേ, അവരോട് ചോദിക്കണ്ടേ?
അവരോട് സംസാരിക്കണ്ടേ? അവരെ പരിഗണിക്കണ്ടേ? അവരോട് ചോദിക്കണ്ടേ? ഒരു കുടുംബമാകുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലല്ലേ അത് കുടുംബമാവുകയുള്ളൂ.
കുടുംബമാകുമ്പോഴത്തേക്ക് ഉണ്ടെങ്കിലല്ലേ അത് കുടുംബമാവുകയുള്ളൂ.
Praise the Lord.
Praise the Lord.
ഞാനിത് പറയുന്ന ആരെയും വിഷമിപ്പിക്കാനല്ല, സഹോദര തുല്യം ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്.
പറയുന്ന ആരെയും വിഷമിപ്പിക്കാനല്ല, സഹോദര കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ഓർമ്മപ്പെടുത്തിയതാണ്.
സമയം നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം, വേറെ പലരും നിങ്ങളുടെ കുടുംബത്തിൽ കയറി ഭരിക്കും.
സമയം നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം വേറെ പലരും നിങ്ങളുടെ കുടുംബത്തിൽ കയറി ഭരിക്കും, വേറെ പലരും നിങ്ങളുടെ കുടുംബത്തിലെ മറ്റുള്ളവരുടെ സമയം കവർന്നെടുത്തോണ്ട്.
വേറെ പലരും നിങ്ങളുടെ കുടുംബത്തിലെ മറ്റുള്ളവരുടെ സമയം കവർന്നെടുത്തോണ്ട് പോകും. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചേ, നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ അടുത്തിരുത്തി നിങ്ങൾ സംസാരിച്ചിട്ട് എത്ര നാളായിട്ടുണ്ടാവും?
മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചേ, മക്കളെ നിങ്ങളുടെ അടുത്തിരുത്തി സംസാരിച്ചിട്ട് എത്ര നാളായിട്ട്
നിങ്ങളുടെ മക്കൾ എത്ര വണ്ണവും പൊക്കവും മീശയൊക്കെ വെച്ചെങ്കിലും നിങ്ങളുടെ മക്കളല്ലേ?
എത്ര വണ്ണവും നിങ്ങളുടെ മക്കളല്ലേ?
ആ മക്കളെ ഒന്ന് അടുത്തിരുത്താൻ, അവരുടെ തലമുടിയിലൊന്ന് തലോടാൻ, അവരുടെ കൈയൊന്ന് ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ?
ആ മക്കളെ അടുത്തിരുത്താൻ, അവരുടെ തലമുടിയിലൊന്ന് തലോടാൻ, അവരുടെ കൈയൊന്ന് ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ?
ചിന്തിച്ചാ മതി.
ചിന്തിച്ചാ മതി.
അയ്യോ അച്ഛാ, അതൊക്കെ കൈക്കുഞ്ഞായിരുന്നപ്പോഴല്ലേ. അല്ലെന്ന്, നമ്മൾ നിങ്ങളെന്നും മാതാപിതാക്കളല്ലേ.
അല്ലേ? അല്ലെന്ന്. മാതാപിതാക്കളെ, മാതാപിതാക്കളുടെ കാര്യമാണ് മക്കളെ ചേർത്തിരുത്താൻ, അവരോട് സംസാരിക്കാൻ.
മാതാപിതാക്കളുടെ കടമയിൽപ്പെട്ട കാര്യമാണ് മക്കളെ ചേർത്തിരുത്താൻ, അവരോട് സംസാരിക്കാൻ. കഴിഞ്ഞ നാളിലൊരപ്പം വന്നിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ മകനെ കാണുമ്പോൾ എനിക്ക് പേടിയാ.
പറഞ്ഞു, എന്റെ മകനെ കാണുമ്പോ എനിക്ക് പേടിയാ.
ഞാൻ ചോദിച്ചു, എന്തിനാ പേടിക്കണേ?
പേടിക്കണേ, എന്നേക്കാളും പൊക്കം,
എന്നേക്കാളും പൊക്കം, എന്നേക്കാളും വലിയ ആരോഗ്യം, അച്ഛാ അവനോട് സംസാരിക്കുമ്പോൾ പോലും എനിക്ക് പേടിയാ.
വലിയ ആരോഗ്യം. അച്ഛാ സംസാരിക്കുമ്പോ പോലും എനിക്ക് പേടിയാ.
മാതാപിതാക്കൾക്ക് മക്കളുടെ മുമ്പിൽ ഭയമാണോ വരുന്നത്?
മാതാപിതാക്കൾ മക്കളുടെ ഭയമാണോ വരുന്നത്?
സൂക്ഷിക്കണം.
സൂക്ഷിക്കണം.
മക്കളെ അടുത്തിരുത്തി അവരോട് സംസാരിക്കാനും അവരോട് സ്നേഹം പങ്കിടാനും നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ നാട്ടുകാർ തയ്യാറാകും.
മക്കളെ അടുത്തിരുത്തി അവരോട് സംസാരിക്കാനും അവരോട് സ്നേഹം പങ്കിടാനും തയ്യാറായില്ലെങ്കിൽ നാട്ടുകാർ തയ്യാറാകും.
അവിടെയാണ് തെറ്റായ സ്നേഹബന്ധം.
തെറ്റായ സ്നേഹബന്ധം നോക്കണം.
ഞാനിത് പറയുമ്പോഴത്തേക്ക് പ്രാർത്ഥനാ ശുശ്രൂഷയിലുള്ള കരിസ്മാറ്റിക്കാരെന്ന് പോലും വിശേഷിപ്പിക്കപ്പെടുന്നവരും ശ്രദ്ധിക്കണം.
ഞാനിത് പറയുമ്പോൾ പ്രാർത്ഥനാ ശുശ്രൂഷയിലുള്ള കരിസ്മാറ്റിക്കാരെന്ന് പോലും ശ്രദ്ധിക്കണം.
എന്നതാ പ്രാർത്ഥന, പള്ളി, ദൈവകാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്.
എന്നതാ പ്രാർത്ഥന ദൈവകാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
അത് നമ്മുടെ കുടുംബ അംഗങ്ങളോടൊപ്പം ചെലവഴിക്കാൻ, സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കണം.
അത് അംഗങ്ങളോടൊപ്പം ചെലവഴിക്കാൻ, സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കണം.
ഇല്ലെങ്കിൽ എന്തു പറ്റും?
ഇല്ലെങ്കിൽ എന്ത് പറ്റും?
മക്കൾ കയ്യിൽ നിന്ന് പോകും.
മക്കൾ കയ്യിൽ നിന്ന് പോകും.
അവർ വളരുന്നത് മാതാപിതാക്കൾ അറിയാതെ വരുന്നു.
അവർ മാതാപിതാക്കൾ അറിയാതെ വരുന്നു.
അവരുടെ വളർച്ചയും അവരുടെ ചിന്തകളും അവരുടെ ആഗ്രഹങ്ങളും മനസ്സിലാകാതെ പോകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുഴപ്പമാണ്.
അവരുടെ വളർച്ചയും അവരുടെ ചിന്തകളും അവരുടെ ആഗ്രഹങ്ങളും മനസ്സിലാകാതെ പോകുന്നുണ്ടെങ്കിൽ കുഴപ്പമാണ്.
കുടുംബത്തിൽ സമയം പരസ്പരം ചെലവഴിക്കാനുള്ള ഒരു തീരുമാനം.
കുടുംബത്തിൽ സമയം പരസ്പരം ചെലവഴിക്കാനുള്ള ഒരു തീർത്തുന്നത് കുടുംബത്തോടൊപ്പം സാധിക്കും.
കുടുംബത്തോടൊപ്പം സാധിക്കുമെങ്കിൽ എല്ലാ വർഷവും ഒരു ധ്യാനത്തിൽ പങ്കെടുക്കണം.
എല്ലാ വർഷവും ഒരു ധ്യാനത്തിൽ പങ്കെടുക്കണം.
ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരു ധ്യാനം.
ഒരു ധ്യാന കേന്ദ്രത്തിൽ ഒരു നമ്മുടെ കുടുംബം സ്വർഗീയമായ കുടുംബമാവുന്നത് ബന്ധങ്ങളിൽ വലിയ സ്നേഹം വരുമ്പോഴാണ്.
നമ്മുടെ കുടുംബം ഒരു സ്വർഗീയമായ കുടുംബമാവുന്നത് ബന്ധങ്ങളിൽ വലിയ ഒരു സ്നേഹം വരുമ്പോഴാണ്. അതിന് ഈ ധ്യാനങ്ങൾ സഹായിക്കും.
ധ്യാനങ്ങൾ
രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് കുടുംബജീവിതം.
നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് കുടുംബജീവിതം.
നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷങ്ങളായി, എത്ര നാളുകളായി?
നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷങ്ങളായി, നാളുകളായി
ഒന്ന് ചിന്തിച്ചേ.
നിങ്ങൾ സ്വപ്നം കണ്ട ജീവിതമാണോ, നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത ജീവിതമാണോ ഇന്ന് നിങ്ങൾ നയിക്കുന്നത്? എവിടെയാണ് നിങ്ങൾക്ക് താളക്കേടുകൾ സംഭവിച്ചിട്ടുള്ളത്? ദൈവത്തിനു മുമ്പിൽ ഒന്ന് ചിന്തിക്കുക. ഈശോയെ, വർഷങ്ങളേറെ കഴിഞ്ഞു, ദൂരങ്ങൾ എത്രയോ ഞങ്ങൾ പിന്നിട്ടു. കർത്താവെ, ഞങ്ങളുടെ വിവാഹ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകളും കർത്താവെ പൊറുക്കണമേ. അങ്ങ് ഞങ്ങളുടെ കുടുംബത്തെ സ്ഥാപിച്ചപ്പോൾ അങ്ങേക്ക് വ്യക്തമായൊരു ബോധ്യമുണ്ട്. അങ്ങയുടെ പദ്ധതിയുടെ ഭാഗമാണ്. പലപ്പോഴും അത് തിരിച്ചറിയാതെ കുറ്റപ്പെടുത്തിയും കളിയാക്കിയും വേദനിപ്പിച്ചും ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ നശിപ്പിച്ചു. ദൈവമേ, ഞങ്ങളുടെ വൈവ ഞങ്ങളുടെ വിവാഹ ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ. കർത്താവെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച്, തമ്പുരാനെ, എൻ്റെ വിവാഹ ജീവിതത്തെ സമ്പൂർണമായി സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൂരങ്ങളെ എത്രയോ പിന്നിട്ടു നമ്മൾ, ഭാരങ്ങളെ പ്രനാൾ പങ്കിട്ടു തമ്മിൽ.
ദൂരങ്ങളെത്രയോ പിന്നിട്ടു നമ്മൾ, ഭാരങ്ങളെത്ര നാൾ പങ്കിട്ടു തമ്മിൽ.
അറിയാതെ തമ്മിൽ കലഹിച്ചു നമ്മൾ, മുറിവേറ്റു വെറുതെ വിലപിച്ചു പോയി.
അറിയാതെ തമ്മിൽ കലഹിച്ചു നമ്മൾ, മുറിവേറ്റു വെറുതെ വിലപിച്ചു പോയി.
അന്യോന്യമെല്ലാം ഏറ്റുപറയാ, കൈകോർത്തു വീണ്ടും മുന്നേറാ.
അന്യോന്യമെല്ലാം ഏറ്റുപറയാം, കൈകോർത്തു വീണ്ടും മുന്നേറാം.